വളാഞ്ചേരി മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സിആർഇ എൻലൈറ്റനിങ് മീറ്റ് കുളമംഗലം സലഫി മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. വളർന്നുവരുന്ന തലമുറയെ ധാർമ്മികമായ അന്തരീക്ഷത്തിൽ വളർത്താൻ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ വ്യത്യസ്ത സെഷനുകൾ പ്രോഗ്രാമിൽ നടന്നു. വളാഞ്ചേരി മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സിആർഇ എൻലൈറ്റനിങ് മീറ്റ് കുളമംഗലം സലഫി മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. ലിബറലിസവും മതനിരാസവും വരുത്തിവെക്കുന്ന വിനകളെക്കുറിച്ച് വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന സെക്രട്ടറി അസ്ഹർ ചാലിശ്ശേരി ക്ലാസ് എടുത്തു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ബഷീർ മാഷ് നിർവഹിച്ചു. എല്ലാ ആഴ്ചയിലും മണ്ഡലം തലത്തിൽ നടത്തുന്ന സിആർഇയുടെ പ്രഖ്യാപനം വിസ്ഡം സ്റ്റുഡൻസ് വളാഞ്ചേരി മണ്ഡലം സെക്രട്ടറി അബ്ദുറഹ്മാൻ സ്വാഗതം പറയുകയും വിസ്ഡം സ്റ്റുഡൻസ് വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് സൽമാൻ അൽ ഫാരിസി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. മുഹമ്മദ് കോയത്തങ്ങൾ, അബ്ദുൽ ഷുക്കൂർ അൻസാരി, മുഹമ്മദ് നിവാസ് അത്തിപ്പറ്റ, ഷഫീഖ് സലഫി, അസ്ലം സലഫി, അലി കുളമംഗലം, ഷിഹാബ് ഇരുമ്പിളിയം, ഷുക്കൂർ പൂക്കാട്ടിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media vision.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.